ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല വായിലിട്ട അലിയുന്ന പോലത്തെ ഒരു അരിയുണ്ട നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ 1/2 കിലോ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊന്ന് കഴുകാതെ നമുക്ക് അരി നനഞ്ഞ തുണിയിലൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് 2-3 തവണ ആക്കി വറുത്തെടുക്കാം. എല്ലാം വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ട് നല്ലോണം നൈസായിട്ട് അരച്ചെടുക്കാം, പൊടിച്ചെടുക്കാം. റേഷൻ അരിയോ പുഴുങ്ങലരി പൊന്നിയരിയോ കുറുവയോ ഏതായാലും പറ്റും. പച്ചരിയേ പറ്റാണ്ടുള്ളൂ അരിയുണ്ടക്ക്. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു തേങ്ങ മുഴുവൻ ഫുള്ള് നമുക്ക് കൊത്തിയിട്ടിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് 5-6 ഏലക്കായും കൂടി അതിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊന്ന് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് ഈത്തപ്പഴം കുരു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 പീസ് വെല്ലം ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി, മിക്സിയിൽ അരഞ്ഞ് കിട്ടൂല. അന്നേരം വെള്ളമൊന്നും ഒഴിക്കാണ്ടല്ലേ നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ അരക്കുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം വെല്ലം. ഇതിലേക്ക് 1 കപ്പ് ഈത്തപ്പഴം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ബാദാം പിസ്ത ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം ഒന്ന് പിന്നെ ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആ പൊടിയിലേക്ക് ഇടാം. പൊടിച്ച് വെച്ച പൊടിയിലേക്ക് മിക്സാക്കാം. എല്ലാം ആ പൊടിച്ചതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ RKG കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരു ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിച്ച ഗുണം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഒരു തലേന്ന് പിറ്റേ ദിവസം വെക്കുമ്പോൾ ഒരു കാൽച്ച വരും. അതിന്റെ നനവിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം.
ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, ഒരിക്കലും ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കുട്ടികൾ ഒരിക്കലും ഉണ്ടാക്കണ്ടെന്ന് പറയില്ല. എൻ്റെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള അരിയുണ്ടയാണിത്, ഹെൽത്തിയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. ഇങ്ങനെ ഇത് നല്ലോണം കുഴച്ച ശേഷം ഇതൊന്ന് നമുക്കെല്ലാം ഓരോരോ ഉണ്ടയാക്കി മാറ്റിയെടുക്കാം. ഇതുവരെ ആരും ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടില്ല ഇതിൽ അരിയുണ്ടയിൽ ഇങ്ങനെ ഇടുന്നത്. നല്ല ടേസ്റ്റുള്ള അരിയുണ്ടയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്ക് കൊടുത്ത് ഒന്ന് അഭിപ്രായം അറിയുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യാണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ അരി 1 കിലോ ആക്കുമ്പോൾ ഒരു 2 തേങ്ങ എടുത്താൽ മതി. ഇത് അര കിലോ തേങ്ങ ഒരു അര കിലോ അരി ആയതുകൊണ്ട് ഒരു തേങ്ങ എടുത്തെന്നുള്ളൂ. കൂടുതലാക്കുമ്പോൾ കൂടുതൽ തേങ്ങ എടുത്താൽ മതി. നിങ്ങൾ വെല്ലം അങ്ങനെ തന്നെ, ഈത്തപ്പഴം അങ്ങനെ തന്നെ, എല്ലാം കൂടുതൽ കൂടുതൽ എടുത്താൽ മതി. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.